കെ പി സി സിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ആയിരം വീട് പദ്ധതിയുടെ ഭാഗമായി വേങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പടുവിലായി സ്വദേശിനിക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ ദാനം നടന്നു. K P C C president K Sudhakaran M P താക്കോൽ ദാനം നിർവഹിച്ചു. ഇരുപത് ലക്ഷം രൂപയോളം ചെലവിട്ട് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വീടാണ് നിർമ്മിച്ചു നൽകിയത്.
സാധനം താക്കോൽ തൊടണ്ടേ? സാധനം താക്കോൽ. ഒരു role model to public, a role model to Congress person. നമ്മുടെ രാഷ്ട്രീയത്തിൽ നമ്മളൊക്കെ സജീവമാണ്, സക്രിയമാണ്. പക്ഷേ എത്ര പൊതുജനങ്ങൾ ഞങ്ങളെ, നിങ്ങളെ, ഓരോ പ്രവർത്തകനെ സ്നേഹിക്കുന്നു എന്നൊരു മാനദണ്ഡം ഒന്നുരച്ചു നോക്കാൻ നിങ്ങൾക്ക് സാധിക്കുമ്പോൾ കൂടെ ആരും ഉണ്ടാകാൻ സാധ്യതയില്ല. ഉണ്ടെങ്കിൽ അത് വളരെ പരിമിതമായിട്ടായിരിക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിതാന്തമായ പ്രവർത്തനം നടത്തിയ ഓരോരാളെയും മുഖത്ത് നോക്കി ഞാൻ പറയുന്നു, നിങ്ങളുടെ ഇനിയുമുള്ള കാലം പാർട്ടി പ്രവർത്തന രംഗത്ത് സക്രിയമാകണം, സജീവമാകണം എന്ന് മാത്രം നിങ്ങളോടൊക്കെ ദേവ- ഏഹ് സ്നേഹത്തോടെ അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഔപചാരികമായി ഈ ഭവനം എന്റെ പ്രിയപ്പെട്ട ശ്രീ ബാലേട്ടന്റെ മകൾ ബീനക്ക് കൈമാറിയതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
ചടങ്ങിൽ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് മുഖ്യാതിഥിയായി. വേങ്ങാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി പി സലീം അധ്യക്ഷനായി. കോൺഗ്രസ് നേതാക്കളായ T O Mohanan, K C Muhammad Faisal, N P Sreedharan, K P Saju, Suresh Babu Elayavoor, V A Narayanan, Mambaram Divakaran, M K Mohanan, Rajeevan Panunda, K O Surendran, Sreeja Madathil, Mithun Maroli, N P Thahir Haji, C K Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത് ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.